എന്തായാലും നമ്മുടെ കരോലിസ് സ്കിൻകിസ് ഫിഫ പ്രസിഡന്റിനെയൊക്കെ കണ്ട് ഷേക്കാറ്റൊക്കെ കൊടുത്തിരിക്കുന്ന പിക്ചറാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറൽ എന്ന് പറയുന്നത്. സോ എന്തായാലും അതിലൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അതായത് ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നു, മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നു. ബട്ട് പ്രത്യേകിച്ച് വേറെ ഏതായിട്ടൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. എന്തായാലും ക്ലബ്ബ് അടച്ചുപൂട്ടുന്നതിൻ്റെ വക്കിലാണ് ഒക്കെ തരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇനിയും ഒരു ഡിസിഷൻ എടുത്തില്ലെങ്കിൽ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ ഇപ്പോൾ പറയുന്നത്. അതായത് അവർക്ക് കണ്ടിന്യൂറ്റി പറ്റില്ല. അതായത് അവർ ജൂനിയർ ടീം, യൂത്ത് ടീം, പല കാര്യങ്ങളും അവർ നടത്തുന്നുണ്ട്. സോ അതൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ I S L നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ പറയണം. എന്നാൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. സോ എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ലാഭം മാത്രം നോക്കി നടക്കുന്ന ക്ലബ്ബുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും എ എഫ് എങ്ങനെയെങ്കിലും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. അത്യാവശ്യം ഒരു എന്താ പറയുക, നമ്മുടെ യങ് ആയിട്ടുള്ള കുട്ടികൾക്ക് യൂത്തായിട്ട് കുറച്ച് കളികൾ കിട്ടും, അതെങ്കിലും നടക്കട്ടെ. ബ്ലാസ്റ്റേഴ്സ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും അത് മുടങ്ങണ്ട.